Seeju Speaking എല്ലാവർക്കും സ്വാഗതം. 1989 സീസൺ എന്ന സിനിമയിൽ നമ്മൾ ഫോറിൻ സാധനങ്ങൾ വില കുറച്ച് വാങ്ങുന്ന ഒരു വിപണിയെക്കുറിച്ച് പറയുന്നുണ്ട്. അത് നമുക്കറിയാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലെ ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് പോകാം. അതായത് 1989 സീസൺ എന്ന പത്മരാജൻ സാറിൻ്റെ സിനിമയിൽ നമ്മുടെ the complete actor ലാലേട്ടൻ അതിൽ സ്മഗ്ലിംഗ് അല്ലെങ്കിൽ ഇന്നത്തെയൊക്കെ ഡ്യൂട്ടി ഫ്രീ പോലെ ഗൾഫ് സാധനങ്ങൾ വിൽക്കുന്ന ഒരു കട അല്ലെങ്കിൽ ഒരു ഷോപ്പ് നടത്തുന്ന ഒരു ആളിൻ്റെ കഥാപാത്രമാണ് അദ്ദേഹം അത് ചെയ്തത്. ആ കഥാപാത്രം കാണുമ്പോൾ ശരിക്കും നമ്മുടെയൊക്കെ നാട്ടിൽ ഉണ്ടായിരുന്ന ഒരു ചേട്ടൻ അല്ലെങ്കിൽ ഒരു കാക്ക ഒക്കെ പോലെ നമുക്ക് തോന്നും. കാരണം അക്കാലത്തൊക്കെ ഗൾഫ് സാധനങ്ങൾ, Gulf TV, Gulf VCR, Hitachi, Toshiba, Panasonic, അങ്ങനെയുള്ള ഷാർപ്പ് ഒക്കെ ബ്രാൻഡുകൾ നമുക്ക് കിട്ടാൻ ഒന്നി നമ്മുടെ ആരെങ്കിലും ഗൾഫിൽ ജോലിക്ക് വേണം, അല്ലെങ്കിൽ നമുക്ക് കിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ അവരെ അറിയാമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയണം, ഒന്ന് വരുമ്പോൾ കൊണ്ടുവരുമോ, നമ്മൾ പൈസ തരാം. ഇല്ല എന്നുണ്ടെങ്കിൽ, കാരണം അന്ന് നമുക്ക് ഈ പറയുന്ന കണക്ക് ആമസോൺ പ്രൈമും നെറ്റ്ഫ്ലിക്സ് പ്ലാറ്റ്ഫോമൊന്നും ഇല്ല. അപ്പോൾ സിനിമ കാണാൻ അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് അങ്ങനെയുള്ള ചാനലുകൾ പോലും ഇല്ലാത്ത കാലഘട്ടമാണ്. അപ്പോൾ അന്ന് നമുക്ക് വീഡിയോ കാസറ്റ് വഴിയാണ് സിനിമയെല്ലാം കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അന്ന് വീഡിയോ കാസറ്റ് കാണണമെങ്കിൽ ഈ പറഞ്ഞ കണക്ക് നമ്മൾ ഏതെങ്കിലും VCR, VCP ഒക്കെ ഉള്ള വീടുകളിൽ പോകണം. അപ്പോൾ അവർക്ക് സമയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ സൗകര്യമുണ്ടെങ്കിലൊക്കെ അവർ നമുക്ക് ആ കാസറ്റ് കാണിക്കൂ. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് വാങ്ങും. അന്ന് ആദ്യം ഇറങ്ങുമ്പോൾ 12,000 രൂപയൊക്കെയാണ് ഒരു VCRന് വില. പിന്നെ അത് 5,000 രൂപയ്ക്ക് കിട്ടും. പിന്നെ ഭീമാപ്പള്ളിയിലൊക്കെ നമ്മൾ പോയായിരുന്നു വാങ്ങിച്ചുകൊണ്ടിരുന്നത്. പിന്നെ സാനിയോടെ തന്നെ ടോർച്ച്, നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വിസ്കി, ഈ പറഞ്ഞ കണക്ക് ഡോളറ്, സ്വർണം, ഇതെല്ലാം നമുക്ക് മാറ്റ് കൂട്ടുന്ന ക്വാളിറ്റി കൂട്ടുന്ന സാധനം കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ വില കുറച്ച്, കാരണം ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരണമെങ്കിൽ ഡ്യൂട്ടി ചാർജസ് ഒക്കെ അടിക്കും. അപ്പോൾ ഇത് കൊണ്ടുവന്നിട്ട് തന്നെ വിദേശികളും അവരുമൊക്കെ ഇവിടെ പൈസയ്ക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ കൊടുക്കും. അത് ഇങ്ങനെയുള്ള ബിസിനസ്സുകാർക്കാണ് കൊടുക്കുന്നത്. അവരെ അന്ന് സ്മഗ്ലിംഗ് എന്ന് പറയുമായിരുന്നു, അല്ലെങ്കിൽ പേർഷ്യൻ സാധനങ്ങൾ വിൽക്കുന്ന ആൾക്കാർ എന്ന് പറയുമായിരുന്നു. അപ്പോൾ അവരിത് വാങ്ങിച്ചിട്ട് പിന്നെ അവർ വിൽക്കും. അപ്പോൾ നമുക്കെന്തായാലും വില കുറച്ച് കിട്ടും. അപ്പോൾ അന്ന് ഇതൊക്കെ വാങ്ങാനായിട്ട് ആൾക്കാർ തള്ളായിരുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മൾ കാണുമ്പോൾ ഒന്നുകൂടെ നമുക്ക് ഓർമ്മ വരുന്നു നമ്മുടെ പഴയ പഴയ നമ്മൾ ഉപയോഗിച്ച സാധനങ്ങൾ അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു.
ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വരുന്നവരിക്കും എല്ലാവർക്കും bye. Thank you for watching my channel. ഈ വീഡിയോ നോക്കൂ, ഈ സാധനങ്ങളെല്ലാം നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങൾ തന്നെയായിരിക്കും. എല്ലാം നമ്മൾ ഓർമ്മകളിൽ, അല്ലെ, നമ്മുടെ പണ്ട് ഗൾഫുകാർ വരുമ്പോൾ കൊണ്ടുവരുന്ന കാസറ്റ് പ്ലെയർ, എന്തെല്ലാം ഐറ്റംസ് ആണെന്ന് നോക്കൂ. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് പഴയ കാലത്തിലേക്ക് ഒരു ഓർമ്മ, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ച സാധനങ്ങളിലേക്കൊരു ഓർമ്മ എന്തായാലും മനസ്സിലേക്കൊരു പഴയ കാലത്തിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ thank you for watching my channel. എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ thank you.